അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുന്നി യുവജന സംഘം കേരള സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ലെറ്റർ പാഡാണ്. ഈ ലെറ്റർ പോയിരിക്കുന്നത് സയ്യിദ് സ്വാദിഖ് ശിഹാബ് തങ്ങൾക്കാണ്, ലീഗിന്റെ പ്രസിഡന്റ്. അദ്ദേഹത്തിനാണ് പോയിരിക്കുന്നത്. സമസ്തയിൽ നിന്ന് പോയ ഒരു ലെറ്റർ പാഡാണ്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ അതിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും പിടുത്തം കിട്ടും. പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം അത് നമ്മുടെ വിഷയമല്ല. അള്ളാഹുവിൻ്റെ ദീൻ അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. ദീനിൻ്റെ പേരും പറഞ്ഞ് കുറെ പുഴുക്കുത്തുകൾ നടക്കുന്നുണ്ട്. അവരെ നമ്മൾ സമൂഹത്തിൽ വ്യക്തമാക്കി കൊടുക്കുക. അവർ കാണിക്കുന്ന ഷിയായിസവും അനാചാരങ്ങളും ഒക്കെ അത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അത് മാത്രമാണ് നമ്മുടെ കടമ. അതാണ് നമ്മൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയം നമ്മുടെ വിഷയമല്ല, അതെന്തു ആയിക്കോട്ടെ. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഈ ലെറ്റർ പേഡിൽ P M A സലാം അദ്ദേഹം അങ്ങനെ പ്രസംഗിച്ച കൂട്ടത്തിലെ ഒരു ചോദ്യം ചോദിച്ചു, നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ? അത് വലിയൊരു പ്രസക്തമായ ഒരു ചോദ്യം അദ്ദേഹം ചോദിച്ചത്. അഭിനന്ദാർഹമാണ്, സ്വാഗതാർഹമാണ്. കാരണം നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും യാതനകളും വേദനകളൊക്കെ അള്ളാഹുവിനോട് നേരിട്ട് പറഞ്ഞാൽ പോരെ, പിന്നെ എന്തിനാ അതിൻ്റെ ഇടയിൽ കുറെ ഇടയാളന്മാർ എന്നുള്ള പ്രസക്തമായ ഒരു ചോദ്യം ചോദിച്ചതും സമസ്തക്ക് ഹാലിളകി. ഉടൻ തന്നെ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ വിശ്വാസ സുന്നി വിശ്വാസത്തെ ഇകഴ്ത്തുകയും പരിഹസിക്കുകയും ചെയ്ത സുന്നികളുടെ വിശ്വാസത്തിനെ ആ പിന്നെ വ്രണപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തിനെതിരെ ലീഗിന്റെ പ്രസിഡന്റിന് പോയ ഒരു കത്താണ്. നിങ്ങൾക്കറിയാലോ അപ്പോൾ ഈ ഇതിന്റെ ഗൗരവം. കാരണം സമസ്തയുടെ അടിത്തറ ഇളകുകയാണ് ഈ ചോദ്യം. ഇത് നൂറ്റാണ്ടുകളായി നമ്മൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് ഇതേ ചോദ്യം P M A സലാം മാത്രമല്ല, അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിക്കുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ ചോദിക്കുന്ന ചോദ്യമാണിത്. ദീൻ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവരുടെ സമസ്തക്കാരെ പറ്റിയല്ല പറയാ, അതല്ലാതെ തന്നെ അള്ളാഹുവിന്റെ ദീൻ കൃത്യമായി തൗഹീദ് അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അവരൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പോരെ, എന്തിനാണ് ഇതിന്റെ ഇടയിൽ മരിച്ചവരെ പിടിച്ചു നിർത്തുന്നത് എന്നുള്ള ഈ ചോദ്യം ചോദിച്ചതിന്റെ പേരിലാണ് ഇപ്പോ നടപടിക്ക് ശുപാർശ ചെയ്തുകൊണ്ട് ലീഗ് ഓഫീസിലേക്ക് കത്ത് അങ്ങോട്ട് തങ്ങളെ അവിടേക്ക് അങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. ഇത് സമസ്തയുടെ അടിത്തറ ഇളകുന്ന ചോദ്യമാണിത്. നമ്മൾ പലരും പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഈ മരിച്ചവരെന്ന്. കാരണം ഈ സമസ്ത അടിത്തറ ഇളകുമെന്ന് പറയാൻ കാരണം മരിച്ചവരില്ലാതെ സമസ്ത അല്ല, മരണപ്പെട്ടവരെ കൂടെ ഉണ്ടെങ്കിലേ ഇവരെ പ്രാർത്ഥന അള്ള സ്വീകരിക്കൂ എന്നുള്ള വിശ്വാസമാണ് ഈ സമസ്തക്കാർക്ക്. അത് മക്കാ മുശ്രിക്കിന്റെ വിശ്വാസമാണ്. അപ്പോ അവരെ കൂട്ടത്തിൽ നിന്നൊക്കെ ഇങ്ങനെ നിന്നിട്ട് തുല്യ കക്ഷികളായി നിൽക്കുന്നവരെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ സമസ്തക്ക് ഇളകാതിരിക്കുമോ? കാരണം സമസ്ത പടുത്തുയർത്തിയത് തന്നെ ജാറ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. ജാറല്ലെങ്കിൽ സമസ്ത അല്ല.
ഏ ജാറല്ലെങ്കിൽ മുസ്ലിയാക്കന്മാരില്ല. കാരണം അവരുടെ ഉപജീവന മാർഗം ജാറാണ്. അവിടെയാണ് സലാം പിന്നെ ശരിക്ക് കൊട്ടുകൊട്ടിയത്, സമസ്തയുടെ ശരിക്ക് പിടിച്ച് ശരിക്ക് പൊള്ളയ്ക്കാ പിടിച്ചത് ആ ചോദ്യം. ഏ എന്തിനാണ് ഇടയാളന്മാർ എന്നുള്ള ചോദ്യം അത് പ്രസക്തമായ ചോദ്യമാണ്. കൃത്യമായി ദീൻ പ്രചരിപ്പിച്ചു കൊടുക്കേണ്ടുന്ന മതപണ്ഡിതന്മാര് പിന്നെ ജാറങ്ങളിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത് ഈ ഉമ്മത്തിനെ. അപ്പോൾ ജാറുണ്ടെങ്കിലേ സമസ്ത ഉള്ളൂ. സമസ്തയുടെ നിലനിൽപ്പ് തന്നെ ഈ ശവങ്ങളാണ്. അത് വെച്ചിട്ട് ഇത് വെച്ച് പറഞ്ഞപ്പോ ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ ഒരാളിപ്പോ എന്നെ വിളിച്ചിട്ട് വല്ലാത്തൊരു ഭീഷണി. അല്ലെ, നമ്മൾ ഈ പറയുന്നതിന് ഇവർക്ക് എതിർപ്പല്ല, അങ്ങനെയല്ല പറയണേ. ഈ പറഞ്ഞതിന് ഇവർ ആയത്ത് കൊണ്ടോ ഹദീസ് കൊണ്ടോ വ്യക്തമായിട്ട് തെളിവ് പറയുക, അല്ലെങ്കിൽ അതുമായിട്ട് ഒരു ആരോഗ്യപരമായ ചർച്ച ഉണ്ടല്ലോ, ആ ചർച്ചയൊന്നല്ല. പിന്നെ എന്താ വിഷയം, ഇവർക്ക് തലകെട്ട് കെട്ടാൻ പാടില്ല എന്നാ. എന്റെ കെട്ടുമ്പോ പിടിച്ചു കൂടിയിട്ട് എന്റെ കെട്ടയച്ചോണ്ട് നിങ്ങൾ ജാറ് നിങ്ങൾ നിർത്തലാക്കുവോ? എന്റെ കെട്ട് കാരണമാണ് ഇപ്പൊ നിങ്ങൾ ജാറ് മുന്നോട്ട് കൊണ്ടുപോകണ അല്ലല്ലോ. അപ്പൊ ഞാൻ കെട്ടയച്ചാൽ നിങ്ങൾ ജാറ് പരിപാടി നിർത്തുവോ? എന്നാ പിന്നെ നമുക്കൊന്ന് ആലോചിക്കാം. എന്റെ തലയെക്കെട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജാറും പൊളിച്ചു കളയാൻ നിങ്ങൾ തയ്യാറാകുമോ? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേണ്ടേ പറയാൻ, അത് പറയൂല. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് ഇന്ന ഹദീസ് ഇന്ന വിഷയം ഉണ്ടെന്ന് പറയാതെ എൻ്റെ തലയെ കെട്ടുമ്പോ പിടിച്ചു തൂങ്ങിയിട്ട് ന്യായീകരിക്കുക എന്നൊരു കാര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പി എം എ സലാം ഇങ്ങനെ ചോദിച്ചു. അത് സലാം മാത്രം ചോദിക്കുന്ന ഒരു ചോദ്യമല്ല, രാജ്യത്തിന്റെ നാലാ നാല് ഭാഗത്തും ചോദിക്കുന്ന ചോദ്യമാണിത്. അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്താൽ പോരെ, റബ്ബിനോടല്ലേ പ്രാർത്ഥിക്കേണ്ടത്, അവനല്ലേ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്? മനുഷ്യനെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും അവന് വേണ്ട സർവത്ര കാര്യങ്ങളും ചെയ്തു തരുന്ന റബ്ബുണ്ടാകുമ്പോൾ ഉറക്കമോ മറവിയോ ഒന്നുമില്ലാത്ത റബ്ബ് ഏത് സമയത്തും ജാർത്തിന്റെ വാതിൽ തുറക്കണ്ട, മുസ്ലിയാരെ വിളിക്കണ്ട, ഏ ഒന്നും വേണ്ട, കൃത്യമായിട്ട് അവൻ്റെ റബ്ബിനോട് ദുആ ചെയ്യൊരു തടസ്സമില്ല. അപ്പൊ ആ ചോദ്യം ചോദിച്ചതിന്റെ പേരിലാണ് ഇപ്പോ നടപടിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ കത്ത് ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പൊ സമസ്ത നിലനിൽക്കുന്നത് തന്നെ ഈ ജാറ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. ഓരോ ജാറങ്ങൾ കിട്ടും തോറും സമസ്ത ബലം വെച്ച് വരും. ജാറം ജാറത്തിനെതിരെ മിണ്ടിക്കഴിഞ്ഞാൽ മുസ്ലിയാക്കന്മാർക്ക് ഇളകി, സമസ്തക്ക് ഹാലിളകി. കാരണം ഇവര് ജാറ ബിസിനസ് കൊണ്ട് ജീവിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നിട്ട് പിന്നെ ഇങ്ങനെ പറയും, അവരിങ്ങനെ തൊപ്പും ഞങ്ങളൊക്കെ വെച്ച് മഹാന്മാര് അവർ ചെയ്തു ഇവിടെ ചെയ്തു, അവിടെ ജാറം കെട്ടിപ്പൊക്കി ഇവിടെ ജാറം കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, ഇസ്ലാമിൽ അങ്ങനെ തെളിവുണ്ട്, ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഹദീസിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബെടായി പറഞ്ഞിട്ട് വരും. എന്നാ ഈ പറഞ്ഞു വരുന്നവര് എന്തെങ്കിലും വല്ല തെളിവ് പറയൂ പറയൂല. അപ്പൊ പിന്നെ തലയെ കെട്ടുമ്പോ പിടിച്ച് കയറി. ഇതാണ് അവസ്ഥ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് സമസ്തയുടെ പിന്നെ അവസ്ഥ. കാരണം അടിത്തറ ഇളകുകയാണ് ഈ ചോദ്യം. ഇത് സമസ്തക്കാർ ശരിക്കും ഞെട്ടും ഈ ചോദ്യം. ഇവർക്ക് ആകെ ഞെട്ടിക്കുന്ന ഒരു ചോദ്യമാണിത്. പ്രാർത്ഥന റബ്ബിനോട് പോരെ, എന്തിനിടയാളന്മാരെന്ന് ചോദിച്ചാൽ തന്നെ സമസ്തക്കാർ ഞെട്ടും. കാരണം ഇവർ ഞെട്ടിപ്പിക്കുന്ന ചോദ്യമാണ്. അവിടെയാണ് സലാമ തൊട്ടിക്കണത്. ഇനി ബാക്കിയുള്ള കാര്യം കണ്ടറിയണം. എന്തായിരുന്നാലും ഇവരെ ഈ കൂട്ടത്തിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടിട്ട് പോകുന്നത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.